പെരിയാറിലേക്ക് വിവിധ കമ്പനികൾ വിഷജലം ഒഴുക്കുന്നത് പതിവാണ്. ഇത് നിയന്ത്രിക്കുകയും തടയുകയും ചെയ്യേണ്ടത് pollution കൺട്രോൾ ബോർഡാണ്. എന്നാൽ PCBക്ക് ഇതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട്? ആ പരിശോധനകൾ ചെന്നെത്തുന്നത് ചില കാഴ്ചകളിലാണ്. അത് കാണാം. മേതാനത്ത് പുഴയിൽ pollution കൺട്രോൾ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്ന ജലമലിനീകരണം അളക്കുന്നതിനുള്ള സംവിധാനമാണ് ആ കാണുന്നത്. പക്ഷേ ഇത് ഏറെ നാളായി പ്രവർത്തിക്കുന്നില്ല എന്നതാണ് വ്യക്തമാകുന്നത്. ജലമലിനീകരണം കൂടുതൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണിവിടം. ഇവിടെയാണ് ഈ അവസ്ഥ. പ്രളയത്തിൽ കേടായ യൂണിറ്റ് പലവട്ടം നന്നാക്കിയെങ്കിലും തുടർച്ചയായി പ്രശ്നങ്ങൾ കാണിക്കുന്നുവെന്നാണ് PCB പറയുന്നത്. ഇത് ജലമലിനീകരണത്തിന്റെ തോതളക്കുന്നതിന് pollution കൺട്രോൾ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്ന രണ്ടാമത്തെ യൂണിറ്റാണ്. പാതാളത്ത് പുഴയിലാണ് ഇതുള്ളത്. പക്ഷേ ഇതും കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രവർത്തിക്കുന്നില്ല. അതായത് പാതാളത്തും മേതാനത്തും പ്രവർത്തിക്കുന്നില്ല എന്ന് വ്യക്തമാകുന്നതിലൂടെ പുഴയിലെ മലിനീകരണത്തിന്റെ തോത് പെട്ടെന്ന് കണ്ടെത്താൻ ഒരു വഴിയുമില്ല എന്നതാണ് വ്യക്തമാകുന്നത്. ആനുവൽ വർക്ക് കോൺട്രാക്ട് അവസാനിച്ചതോടെ കഴിഞ്ഞ ജനുവരിയിൽ പണിമുടക്കിയതാണ് ഇത്. യൂണിറ്റിലെ സെൻസർ മുഖേന പുഴയിൽ വിഷജലത്തിന്റെ അംശമുണ്ടോ എന്ന് ഓൺലൈനായി വേഗത്തിൽ കണ്ടുപിടിക്കാമായിരുന്നു. അതുവഴി അടിയന്തര ഇടപെടലിനും മുന്നറിയിപ്പിനും അവസരമുണ്ടായിരുന്നു. സംവിധാനങ്ങൾ തകരാറിലായതോടെ ഇതൊക്കെ അവതാളത്തിലായി. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഗുരുതര വീഴ്ചയാണിതെന്നാണ് പരാതി.
പേരിന് ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാനാണ് ഇതിന് സ്ഥാപിച്ചിട്ടുള്ളത്. അല്ലാതെ നാട്ടുകാർക്കോ അല്ലെങ്കിൽ പരിസ്ഥിതിക്കോ ഗുണകരമായ രീതിയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് ഉള്ള നടപടികൾ വളരെ ശുഷ്കമായ രീതിയിൽ മാത്രം നടക്കാറുള്ളൂ. ഇത്രയും മലിനീകരണവും ഇത്രയും മത്സ്യക്കുരുതിയും ഉണ്ടായിട്ടും ഇപ്പോഴും ഇവർ തുടരുന്നത് അലംഭാവവും അനാസ്ഥയുമാണ്.
pollution കൺട്രോൾ ബോർഡിൽ ബന്ധപ്പെട്ടപ്പോൾ റിയൽ ടൈം മോണിറ്ററിംഗ് സിസ്റ്റം പ്രവർത്തനരഹിതമായതോടെ വെള്ളം നേരിട്ടെടുത്ത് പരിശോധിക്കുന്നുണ്ടെന്നാണ് മറുപടി കിട്ടിയത്.
ഈ ഫിസിക്കൽ സാമ്പിളിങ് തന്നെ രസകരമാണ്. ഇവർക്ക് ഒരു സംവിധാനവുമില്ല. പുഴയിലിറങ്ങിയെടുക്കാനുള്ള ഒരു സംവിധാനവുമില്ല. ഇവർ കരയിലൂടെ വന്ന് സാധാരണ ഈ സർഫസ് വാട്ടർ എടുത്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇതിനിടെ വായുമലിനീകരണത്തിന്റെ തോത് പരിശോധിക്കുന്നതിനുള്ള ഉപകരണമുണ്ടെങ്കിലും അത് ശരിയായ സ്ഥലത്തല്ല സ്ഥാപിച്ചിരിക്കുന്നതെന്നും ജനങ്ങൾക്ക് പരാതിയുണ്ട്. പുഴയോരത്താണെങ്കിൽ കൂടുതൽ പ്രയോജനപ്പെടുമായിരുന്നു. സ്ഥിതി കൃത്യമായി വെളിച്ചത്ത് വന്നേനെ. കമ്പനികളിൽ നിന്നും പുറന്തള്ളുന്ന വിഷപ്പുകയുടെ രൂക്ഷഗന്ധമാണ് പലപ്പോഴും ഇവിടെ.
ഇപ്പം സ്മെല്ല് വന്നില്ലേ? ഇപ്പോൾ ഒരു വന്നത് എന്താ ശ്വാസം മുട്ടും പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ. അപൂർവം കുറച്ചൊക്കെ ഞങ്ങൾ പുറത്തിറങ്ങാറുള്ളൂ, അതിനകത്ത് തന്നെയാണ് ഇരിക്കണത്. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ശ്വാസം മുട്ട് വരണ പോലത്തെ മണവും വരുന്നുണ്ട്, അതേമാതിരി തന്നെ പൊടിയും വരുന്നുണ്ട് ഇപ്പോഴും.
ലക്ഷക്കണക്കിന് മത്സ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ദാ ഇവിടെ ചത്തുപൊങ്ങിയത്. വിഷപ്പുകയും വിഷജലവും പുഴയുടെ തീരത്ത് താമസിക്കുന്ന ജനങ്ങൾക്കും ഭീഷണിയാണ്. ഇനിയും ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കണമെങ്കിൽ pollution കൺട്രോൾ ബോർഡ് അടക്കമുള്ള സംവിധാനങ്ങൾ നിഷ്ക്രിയത്വം അവസാനിപ്പിച്ച് ശക്തമായ ഇടപെടൽ നടത്തണം. ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം യശ് രാഗിൻ, Mathrubhumi News, kochi.